Goan State Football Association Babu Saheb Bandekar Memorial Trophy tournament നടത്തുന്ന അത്ര മികവോടുകൂടി ഡ്യൂറൻഡ് കപ്പ് നടത്താൻ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ അധികൃതർക്ക് കഴിയുന്നില്ല എന്ന കാര്യത്തിൽ നമുക്കിത്തിരി വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒറ്റയ്ക്കല്ല ആ ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്, പല ആളുകൾക്കും ആ ഒരു ടൂർണമെന്റിന്റെ മേൽ ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ അവർക്കതിന് കഴിയുന്നില്ല എന്ന കാര്യത്തിൽ സങ്കടമുണ്ട്. പക്ഷേ ബാബു സാഹേബ് ബന്ദേക്കർ മെമ്മോറിയൽ ട്രോഫി വളരെ മികച്ച രീതിയിൽ തന്നെയാണ് നടത്താൻ പോകുന്നത്. രണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും ടോപ്പ് ടയർ ടീമുകളെ കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. ഈ ഒരു പ്രഖ്യാപനം നടന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇവർ അവരുടെ സെക്കൻഡ് ടയർ അല്ലെങ്കിൽ തേർഡ് ടയർ ടീമിനേക്കാണ് വിടുന്നതെന്ന്. പക്ഷേ അല്ല, മുൻ എ ലീഗ് ചാമ്പ്യന്മാരായിട്ടുള്ള ബ്രിസ്ബേൻ റോവേഴ്സ് അവരുടെ ഫസ്റ്റ് ചോയ്സ് ടീമിനെ തന്നെയാണ് വിടുന്നത്. താരങ്ങൾക്കെല്ലാം വിസയും കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട് എന്നുകൂടി അറിയുന്നുണ്ട്. അതുകൂടാതെ അർജന്റീനയിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ഡീപ് ക്ലബ് ഡിപ്പോർട്ടീവ ഡി ഡിഫ് സോറി മെസ്സേജ് വന്ന് പോയതാണ് കേട്ടോ. അർജന്റീനയിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ഡിപ്പോർട്ടീവ ഡിഫൻസ വൈ ജസ്റ്റീഷ്യ എന്ന് പറയുന്ന ക്ലബിന്റെ താരങ്ങൾക്കും വിസയും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അവരും ടോപ്പ് ടയർ ടീമിനെ തന്നെയാണ് അയക്കുന്നത്. അതായത് രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള എ ലീഗിൽ നിന്നുള്ള ടോപ്പ് ടയർ ടീമും അതുകൂടാതെ അർജന്റീൻ ലീഗിൽ നിന്നുള്ള ടോപ്പ് ടയർ ടീമും ഇവിടെ നമ്മുടെ ഗോവയിൽ വന്ന് കളിക്കുകയാണ് I S എല്ലിലെയും I ലീഗിലെയും മികച്ച ടീമുകൾക്കെതിരെ. അതുകൂടാതെ ഗോവയിലെ സ്റ്റേറ്റ് ലീഗിലെ മികച്ച ടീമുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള Babu Saheb Bandekar Memorial Trophy tournament വളരെ മികവോടുകൂടി തയ്യാറെടുക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം സന്തോഷം നൽകുന്നുണ്ട്. അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പോലെയുള്ള ക്ലബ്ബുകളും ഇത്തരത്തിലൊരു ടൂർണമെന്റിൽ പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകത ഇപ്പം പറയണമെന്നൊക്കെയുണ്ട്. പക്ഷേ അധികം വിമർശിക്കാതെ കാര്യങ്ങളെ സെറ്റിൽ ചെയ്ത് അങ്ങ് വിടാനാണ് നോക്കുന്നത്. എന്തായാലും ബ്രിസ്ബേൻ റോവേഴ്സ് അവരുടെ മികച്ച ടീമിനെ അയക്കുന്നുണ്ട്. അതുപോലെ അർജന്റീൻ ക്ലബ്ബും ഗോവൻ സ്റ്റേറ്റ് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിലേക്ക് മികച്ച ടീമിനെ അയക്കുന്നുണ്ട്.